അറഫ മൈതാനത്തെ നമീറ പള്ളിയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് നടന്ന അറഫ പ്രഭാഷണത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പ്രമുഖ സൗദി പണ്ഡിതനും ഹറം ഇമാമുമായ ഡോക്ടർ സാലിഹ് ബിൻ ഹുമൈദ് അറഫ പ്രഭാഷണം നിർവഹിച്ചു. മലയാളം ഉൾപ്പെടെ 35 ഭാഷകളിൽ ലോകം ഇത് ശ്രവിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബി ഹജ്ജ് വേളയിൽ നടത്തിയ ചരിത്രപ്രധാനമായ പ്രഭാഷണത്തെ അനുസ്മരിച്ചാണ് മസ്ജിദു നമിറയിൽ അറഫ പ്രഭാഷണം നടന്നത്.
وأجاز التعجل في يومين. فإذا قضيتم مناسككم فاذكروا الله كذكركم آباءكم أو أشد ذكرا. فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق، ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
പാപമോചന പ്രാർത്ഥനകളും ദൈവസ്മരണയുമായി തീർത്ഥാടകർ അറഫയിൽ രാത്രി വരെ ചിലവഴിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ വിശ്വാസികൾ മീന താഴ്വരയിൽ തങ്ങിയാണ് അറഫ മൈതാനിയിലെത്തിയത്. ബുധനാഴ്ച രാത്രി മുതൽ അറഫയിലേക്ക് ആരംഭിച്ച തീർത്ഥാടക പ്രവാഹം വ്യാഴാഴ്ച ഉച്ചവരെ നീണ്ടു. ഇപ്രകാരം അറഫയിലേക്കുള്ള ഓരോ വഴിയും ചെറുതും വലുതുമായ തീർത്ഥാടക സംഘങ്ങളെക്കൊണ്ട് കവിഞ്ഞൊഴുകി. വെള്ളിയാഴ്ചയാണ് ബലിപെരുന്നാൾ. Jaihind news bureau, Middle East.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.